മുരിങ്ങൂർ ശ്രീ ചീനിക്കൽ ഭഗവതി ക്ഷേത്രത്തിലെ ആറാട്ട് മഹോത്സവം 23 മുതൽ 30 വരെ നടത്തും.
മുരിങ്ങൂർ ശ്രീ ചീനിക്കൽ ഭഗവതി ക്ഷേത്രത്തിലെ ആറാട്ട് മഹോത്സവം 23 മുതൽ 30 വരെ നടത്തുമെന്ന് ക്ഷേത്രം ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. 23-ന് വൈകിട്ട് 7-നുള്ള ദീപാരാധനയെ തുടർന്ന് തൃക്കൊടിയേറ്റ്, കൊടിയേറ്റ് സദ്യ, പഞ്ചാരിമേളം. 24-ന് രാത്രി 8-ന് നാഗരാജാവിനും നാഗയക്ഷിക്കും കളമെഴുത്തും പാട്ടും. 25-ന് വൈകിട്ട് 7-ന് കീഴ്ക്കാവിൽ താലപ്പൊലി. 26-ന് വൈകിട്ട് 6:30-ന് വലിയ നിറമാല വിളക്ക്, 7-ന് മഹാഭഗവതി സേവ. മഹോത്സവ ദിനമായ 29-ന് ഉച്ചയ്ക്ക് പിറന്നാൾ സദ്യ, വൈകിട്ട് 3-ന് പകൽപൂരം. 7:30-ന് ദീപാരാധനയ്ക്ക് ശേഷം പള്ളിവേട്ട, പള്ളിനിദ്ര. 30-ന് രാവിലെ 5-ന് ആറാട്ട് പുറപ്പാട് എന്നിങ്ങനെയാണ് ചടങ്ങുകൾ. വാർത്താസമ്മേളനത്തിൽ ക്ഷേത്രം president K N Visalakshan, secretary Gopi Kandarumadathil, treasurer Selvan Panikkassery, general convener E K Parameswaran, P K Subramanian, Aravindakshan Kannayi, Sindhu Sangeeth, Bindu Jithesh എന്നിവർ പരിപാടികൾ വിശദീകരിച്ചു.
ജനുവരി 23-ന് വൈകിട്ട് ദീപാരാധനയ്ക്ക് ശേഷം ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ ശ്രീ രാകേഷ് തന്ത്രി അവർ കൊടിയേറ്റുന്നതോടുകൂടി ഉത്സവത്തിന്റെ ആരംഭം കുറിക്കുകയാണ്. അന്നേ ദിവസം രാവിലെ കളഭാഭിഷേകവും കലശവും ആടിക്കൊണ്ടാണ് ഉത്സവത്തിന്റെ തുടക്കം കുറിക്കുന്നത് തന്നെ. കൊടിയേറ്റിന് ശേഷം മുത്തപ്പന് വിശേഷാൽ പൂജയും അതിനുശേഷം ക്ഷേത്ര തിരുനടയിൽ ആദ്യ പറയും നിറയ്ക്കുന്നതാണ്. തുടർന്ന് മുരിങ്ങൂർ യുവ കലാകാരന്മാർ അവതരിപ്പിക്കുന്ന പഞ്ചാരി മേളവും.